എടിയേ, നമുക്കിന്ന് മക്കളെ കൊണ്ടൊന്ന് കടൽ കാണാൻ പോയാലോ?
അതെന്താ ചേട്ടാ അപ്പൊ അങ്ങനെ ഒരു പൂതി?
ഒന്നുമില്ലടി, കുറെ ആയില്ലേ പെരയിൽ ഇങ്ങനെ കുത്തിരിക്കണ, ഒന്ന് പുറത്തു പോവാന്ന് വിചാരിച്ചു.
ആയി അച്ഛാ, കടല് കാണാൻ ഞാനുണ്ട്. ഇപ്പൊ തന്നെ പോവാ അച്ഛാ.
ആ മക്കളെ, എന്നെ വേഗം പോരും. ഡ്രസ്സൊന്നും ഇനി മാറ്റാൻ നിൽക്കണ്ട. മാറ്റാൻ നിന്നാലേ പിന്നെ നേരം പോണ അറിയില്ല. പിന്നെ ഇപ്പൊ കടലിൽ പോയ വെള്ളത്തിൽ ഇറങ്ങല്ലേ, അപ്പൊ ഡ്രസ്സ് എന്തായാലും നനയും. പിന്നെ പുതിയതിട്ടിട്ടും കാര്യമില്ലല്ലോ. ഇതന്നെ മതി, വേഗം വണ്ടി കയറി.
ആ അച്ഛാ, സെറ്റ്. എന്നാ ഏട്ടാ, നമുക്കാണ് ഇറങ്ങാം. അച്ഛാ, ഞങ്ങൾ വെള്ളത്തിൽ കളിച്ചോട്ടെ? ആ കളിച്ചോളി മക്കളെ, അധികം ദൂരത്തേക്കൊന്നും പോണ്ടട്ടോ, ഇവിടെ ഇരുന്നാ മതി. ശരി അമ്മേ. ഹായ്, നല്ല രസം, നല്ല രസം, നല്ല രസം.
അയ്യോ കുട്ടികളെ, 3 മണി കഴിഞ്ഞാൽ കടലിലേക്ക് ഇറങ്ങല് തീരെ നല്ലതല്ല. ഈ ടൈമിൽ കടലിൽ കയറാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ട് കുട്ടികൾ മേലെ കയറി കാണി. ചേട്ടാ, ചേച്ചി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കൂ. 3 മണി കഴിഞ്ഞാൽ ഇവിടേക്ക് ആർക്കും ഇറങ്ങാൻ അനുവദനല്ല.
ഓക്കെ ചേട്ടാ, മക്കളെ ഇനി കേറിപ്പോര്. ശ്ശോ, നാശം. 3 മണിക്കല്ലോ അച്ഛന് പോരാൻ പറ്റിയത്. ഒരു 2 മണിക്ക് പോന്നൂടായിരുന്നില്ലേ? എന്ന് കുറച്ചു നേരം കൂടി കളിക്കായിരുന്നു.
നമുക്കിനി നാളെ നേരത്തെ വരാട്ടോ. ഇപ്പൊ മോൾ സങ്കടപ്പെടാതിരിക്കുക. അതെന്താ മക്കളെ ഒരു സൗണ്ട് കേൾക്കണേ?
അയ്യോ അച്ഛാ, അത് സേറാട്ടിന്റെ സൗണ്ടാണ്.
അതെന്താടാ മോനെ?
അത് മനുഷ്യന്റെ പോലെ റെസ്റ്റൂടോ അതിന്റെ തലമേ മൈക്കട പോലത്തെ രണ്ട് സാധനം വെച്ചിട്ടുള്ളതാണ്. അത് മനുഷ്യനെ കണ്ടാ വെറുതെ വിടൂല.
അയ്യോ മോനെ, ഇനി എന്താ ചെയ്യാ?
അച്ഛാ, ശബ്ദം ഉണ്ടാക്കാതെ ഇരുന്നോ. ശബ്ദം കേട്ടാ ഓളിങ്ങോട്ട് വരും.
അതാ മോനെ, ആ ദൂരെ നിൽക്കണുണ്ട്, അത് ഇങ്ങോട്ടേനെ നോക്കുന്നുണ്ട്.
ശരിയാ അച്ഛൻ പറഞ്ഞത്, അവിടെ നിന്ന് ഇങ്ങോട്ട് തന്നെ നോക്കണത്. ഇപ്പൊ വരുന്നുണ്ട് തോന്നുന്നുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യും? അത് നമ്മുടെ അടുത്ത് വന്നാലില്ലേ, ആ സൗണ്ട് ഉണ്ടാക്കുന്ന സാധനം കൊണ്ട് നല്ല സൗണ്ട് ഉണ്ടാക്കിയിട്ട് നമ്മളെ ചെവി അടിച്ചു പൊട്ടിക്കും. എന്നിട്ട് നമ്മളെ അദ്ദേഹം കൊല്ലും.
ഏ, അങ്ങനെയൊക്കെ ഉണ്ടോ മോനെ? ഇതാ മക്കളെ, ആ സാറിനിട്ട് ഇങ്ങോട്ടേനെ വരുന്നു.
അത് നമ്മളെ കണ്ടെന്നാ തോന്നുന്നത്, ഇങ്ങോട്ട് ഓടി വരുന്നുണ്ട്.
ഞാൻ നിങ്ങളൊക്കെ കണ്ടുവാടാ, ഞാൻ നിങ്ങളെ പിടിച്ചു തിന്നുവാടാ.
അതാ സാറായിട്ട് വർത്താനം പറയുന്നു. അച്ഛാ ഓടിക്കോ.
എൻ്റെ അടുത്ത് അവരുടെ കളി, അവരെ പിന്നാലെ ഞാൻ കൂടും എന്തായാലും. അയ്യോ, ഇവിടെ ആരുമില്ലേ?
ആരാ? എന്താ മനസ്സിലായില്ല.
ഞങ്ങള് പിന്നാലെ സേറോട്ട് കൂടിയിട്ടുണ്ട്. ആര് ഞങ്ങളെ പിന്നാലെ വരുന്നുണ്ട്. ഇങ്ങോട്ടും വരും എന്തായാലും.
അയ്യോ സൈറട്ടോ, എന്നാ സൂക്ഷിക്കണം. നിങ്ങളിവിടെ നിന്നോ.
അതെന്താ കാക്കുവോ?
അതെനക്കറിയില്ല, എന്നോടിപ്പോൾ പറയണ്ട, ഈ പേടിക്കോളൂ.
എന്നാലും പറ മൂസാക്ക, എന്താണ്?
അതെ, ഇപ്പം ഈ അറിയണ്ട. ഇപ്പം അല്ലെങ്കിൽ തന്നെ മനുഷ്യൻ ടെൻഷൻ അടിച്ചിട്ടാണ് നിൽക്കണത്. എങ്ങനെ ഇപ്പം സൈറായിട്ട് നിങ്ങൾ കൂടെ കൂടിയത്?
അത് പിന്നെ ഞങ്ങൾ കടൽ കാണാൻ പോയതാ. അപ്പോൾ അവിടുത്തെ ആൾ പറഞ്ഞു 3 മണി കഴിഞ്ഞാൽ കടലിലേക്ക് ഇറങ്ങാൻ പറ്റൂലെന്ന്. പിന്നെ ഞങ്ങൾ പോരാൻ നിൽക്കുമ്പോഴാണ് സാറടി ഞങ്ങൾ പിന്നാലെ കൂടിയത്. ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നപ്പോൾ ഫസ്റ്റത്തെ വീട് ഇതായിരുന്നു, അതാ അവിടെ കയറിയത്.
നിങ്ങൾ പറഞ്ഞത് ശരിയാണല്ലോ, ആ സൈറഡിൻ്റെ സൗണ്ട് തന്നെ കേൾക്കണത്. ഇനി നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് പോലീസിനെ വിളിച്ചാലോ?
പോലീസിനെ ഒന്നും വിളിക്കണ്ട, പോലീസിനെ ഒന്നും അവർക്ക് പേടിയില്ല. അവർ പോലീസിനൊക്കെ എടുത്തെറിയും. പോലീസുമാരൊക്കെ സേറോട് കൊല്ലും.
ആ അത് ശരിയാണല്ലോ. പിന്നെ നമ്മൾ എന്ത് ചെയ്യും? പോലീസുകാർക്ക് ഇനിയിപ്പോൾ പവറൊന്നുമില്ല. നമുക്കെന്നാൽ മിലിറ്ററിക്കാരെ വിളിച്ചാലോ?
അതിന് അവരെ നമ്പറുണ്ട് നമ്മളടുത്ത്.
അത് ശരിയാണല്ലോ, നമ്പറില്ല. ഞാൻ അപ്പോഴാണ് ഓർത്തെ, നമ്പറില്ലല്ലേ.
അതാ സൈറഡിൻ്റെ സൗണ്ടല്ലേ കേൾക്കണ? അത് ഇവിടെ എഴുത്തെത്തിന്നാ തോന്നണം. ഇനി നമ്മളിപ്പോൾ എന്ത് ചെയ്യും? നമ്മൾ പുറത്തിറങ്ങി എന്തായാലും ഇപ്പോൾ സൈറഡി നമ്മളെ പിടിച്ചു നിന്നു. നമ്മൾ പുറത്തിറങ്ങാതെ നിന്നാൽ മതി.
എൻ്റെ അടുത്തൊരു ഐഡിയ ഉണ്ട്. സൈറഡിനെ സൗണ്ട് കേട്ടാലുള്ള ആൾക്കാരുണ്ടെന്നറിയാം. അതുകൊണ്ട് നമുക്ക് മിണ്ടാതിരിക്കാം. ആ ആൾക്ക് കണ്ണൊന്നുമില്ലല്ലോ, സൗണ്ട് കൊണ്ടല്ലേ ആൾ അവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കണത്. അപ്പം നമുക്ക് മിണ്ടാതിരിക്കാം.
ആ, അത് ശരിയാണല്ലോ, നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധി തന്നെ.
നിങ്ങളെല്ലാവരും ഇവിടെ മിണ്ടാതിരിക്കുക, ഞാൻ ജനലിൽ കൂടി നോക്കാം സൈറഡ് പോയോന്ന്.
ആ ചേട്ടാ പോയി നോക്കുക. അയ്യോ ചേട്ടൻ എന്താ വരാത്തെ?
അയ്യോ, ഇനി സൈറഡ് എങ്ങാനും പിടിച്ചോ?
സൈറഡ് പോയെന്നാ തോന്നുന്നു, അവിടെ കാണാനൊന്നുമില്ല.
ഞങ്ങളേതായാലും പുറത്തേക്ക് പോകാൻ ഇറങ്ങിയതാ. ഇനി എന്തായാലും നമുക്ക് ഒന്നിച്ച് പോവാം.
ഏ ആണോ? എന്നാൽ ഞങ്ങൾക്കൊരു ധൈര്യമായില്ലേ?
ആ, ഞങ്ങൾക്കും ധൈര്യം തന്നെ. എന്നാ പോവാല്ലേ?
ആ പോവാം.
എടീ പാത്തു, നീ ആ വാതിൽ പൂട്ടിയിട്ട് വാ, ഞാൻ പുറത്തേക്കാം.
ആ മൂസാക്കാ, ഞാൻ പൂട്ടിയിട്ട് വരാം.
ആ അങ്ങനെ ഒരു വിധത്തിൽ രക്ഷപ്പെട്ടു.
ആ, ഞാനാകെ പേടിച്ചു പോയി, എന്തായെന്ന് വിചാരിച്ചു.
അയ്യോ അത് സൈറഡിൻ്റെ സൗണ്ടല്ലേ? പിന്നെ നമ്മളെ മുന്നേ ആൾ കൂടിയോ? നീ ബാക്കിക്ക് ഇരുന്ന് നോക്കടാ, സൈറഡ് വരുന്നുണ്ടോന്ന്.
അയ്യോ ചേട്ടാ, അതിന് നമ്മുടെ കാറിൻ്റെ പിന്നാലെ തന്നെ വരുന്നുണ്ട്. വേഗം ഓടിക്കേട്ടാ, വേഗം ഓടിക്ക്.
അല്ലേ തന്നെ ഞാൻ നാപ്പിലിട്ടിട്ടാ പോണത്, ഇനി എവിടെ കൂട്ടാനാ?
ഏട്ടാ വേഗം ഓടിക്ക്, വേഗം ഓടിക്ക്, നമ്മൾ ഇരുത്തെത്താനായി. അത് നമ്മളെ പിന്നാലെ ഓടുന്നുണ്ടെന്നാ തോന്നണ.
വേഗം ഓടിക്ക് ഇങ്ങള്, വേഗം ഓടിക്ക്, വേഗം ഓടിക്ക്, വേഗം ഓടിക്ക്.
ഇജ്ജ് ബേജാറാവണ്ട എൻ്റെ പാത്തു, അതിന് നമ്മൾ ഏത്തുക്കൊന്നും എത്തൂല, നമ്മൾ അത്രയും സ്പീഡിലാണ് പോണ്.
ഓടി ഉള്ളിൽ കയറിക്കോ. ഞാൻ പോയെന്ന് വിചാരിച്ചോ നിങ്ങൾ? ഞാൻ നിങ്ങളെല്ലാവരെയും പിടിച്ചു തിന്നു. അയ്യോ സൈറഡ് പിന്നെയും വന്നോ?
എന്താ നിങ്ങൾക്ക് വേണ്ടേ?
അയ്യോ പിങ്ക് കളർ, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. അയ്യോ രക്ഷിക്കണേ, പിങ്ക് കളർ പിങ്ക് കളർ.
ഏ സൈറഡിന് പിങ്ക് കളർ പേടിയായിരുന്നോ?
ചേച്ചി പിങ്ക് കളർ ഇട്ട് ഏതായാലും നന്നായി. അതെന്തായാലും പേടിച്ചോടിയിട്ടുണ്ട്, ഇനി എന്തായാലും ഇങ്ങോട്ട് വരില്ല.
ഇപ്പോഴാ എൻ്റെ പിള്ളേച്ചൊരു സമാധാനമായത്.